മാനന്തവാടിയിലിറങ്ങിയ ആളെക്കൊല്ലി കാട്ടാന ബേലൂർ മഖ്നയെ പിടികൂടാനുള്ള ദൗത്യം ഇന്ന് അഞ്ചാമത്തെ ദിവസത്തിലേക്ക് കടക്കുകയാണ്. കാട്ടിക്കുളം മാനിവയൽ പ്രദേശത്തെ വനത്തിലാണ് നിലവിൽ ഈ ആനയുള്ളത്. ട്രാക്കിംഗ് ടീം വനത്തിനുള്ളിലേക്ക് കടന്നു കഴിഞ്ഞു. സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്ന് വിശദാംശങ്ങളുമായി ഈ മാനന്തവാടിയിൽ നിന്ന് തന്നെ നമുക്കൊപ്പം ചേരുകയാണ്. സുർജിത്ത്, good morning. Surjit, അവിടുത്തെ കാലാവസ്ഥ എങ്ങനെ? നല്ല കടുത്ത തണുപ്പിന് നടുവിലാണോ ഈ ദൗത്യ സംഘം കാട്ടിനുള്ളിലേക്ക് കയറുന്നത്? പറയൂ വിവരങ്ങൾ.
Good morning S K N. തീർച്ചയായും നല്ല തണുപ്പുണ്ട് എസ് കെ എൻ. നല്ല തണുപ്പുള്ള ഒരു പ്രദേശമാണിത്. ഒരുപക്ഷെ കൽപ്പറ്റയേക്കാൾ കൂടുതൽ തണുപ്പ് ഈ മേഖലയിലുണ്ട് എന്ന് വേണം പറയാൻ. എന്തായാലും ദൗത്യസംഘം പുലർച്ചെ തന്നെ പുറപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ ഈ മൂന്ന് പ്രധാനപ്പെട്ട പാതകളാണുള്ളത്. ഒന്ന് കാട്ടിക്കുളം പനവല്ലി റോഡ്, മറ്റൊന്ന് കാട്ടിക്കുളം തോൽപ്പെട്ടി റോഡ്, പിന്നെ കാട്ടിക്കുളം ബാവലി റോ അന്തർ സംസ്ഥാന പാത. ഇത്തരത്തിൽ മൂന്ന് പാതകളുണ്ട് ഈ കാട്ടിക്കുളം കേന്ദ്രീകരിച്ച്. അതിൽ വനമേഖല ആണ് വനമേഖലയാണ് ഈ റോഡിൽ എല്ലാം തന്നെ കാണുന്നത്. തോട്ടം മേഖലയുമുണ്ട്. ഇതിൽ നിന്ന് ഇന്നലെ രാത്രി ഒമ്പതരയോടുകൂടി ഈ ആന തോൽപ്പെട്ടി പാത, അതായത് കാട്ടിക്കുളത്ത് തോൽപ്പെട്ടി പാത മുറിച്ച് കടന്നിട്ടുണ്ട് ബാവലി വനമേഖലയിൽ നിന്ന് എന്നുള്ള വിവരം വ്യക്തമായതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ പ്രദേശവാസികൾ, വാർഡ് മെമ്പർമാർ ഉൾപ്പെടെയുള്ളവരെല്ലാം തന്നെ സന്ദേശങ്ങളടക്കം അയച്ച ആളുകളോട് ജാഗ്രത പുലർത്തണമെന്നുള്ളത് വ്യക്തമാക്കിയിട്ടുണ്ട്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിച്ചു. ഇതനുസരിച്ച് അനൗൺസ്മെന്റ് അടക്കം ഈ പനവല്ലി അടക്കമുള്ള പ്രദേശങ്ങളിൽ നടത്തിയിട്ടുണ്ട്. ഈ ആന ഇപ്പോൾ നിലവിൽ മാനിവയൽ, അതായത് ഈ പനവല്ലി റോഡിൽ നിന്ന് ഏതാണ്ട് രണ്ട് കിലോമീറ്റർ ഉൾവനത്തിലായി ഈ ആന ഇപ്പോൾ ഉണ്ട് എന്നുള്ളതാണ് ട്രാക്കിംഗ് ടീ ടീമിന് ലഭിച്ച വിവരം. ആർ ആർ ടി സംഘം അല്പസമയത്തിനകം തന്നെ വനത്തിനകത്തേക്ക് കയറും എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഇന്നൊരു പക്ഷേ ഒരു ഡാർട്ടിംഗ് നടന്നേക്കാം എന്നുള്ള തരത്തിലുള്ള സൂചനകൾ ലഭ്യമാവുന്നുണ്ട്. കാരണം ആ ഒരു പ്രദേശം അല്പം അനുകൂലമായ പ്രദേശമാണ്. കഴിഞ്ഞ ദിവസങ്ങളെപ്പോലെ വലിയ പ്രതിസന്ധിയില്ലാത്ത മുൾക്കാടുകളുണ്ട്. പക്ഷേ അതിനെല്ലാം തരണം ചെയ്തെന്ന് ഒരുപക്ഷെ മയക്കുവെടി വെക്കാനുള്ള സാധ്യതയിലേക്ക് കാണുന്നു. എന്തായാലും ആ ദൗത്യ സംഘം അല്പസമയത്തിനകം തന്നെ നീങ്ങും. കുങ്കിയാനകളെ ഉപയോഗിക്കും. നേരത്തെ പറഞ്ഞ ഇരുമ്പുപാലം, അതായത് കഴിഞ്ഞ ദിവസം ആ ആനയുടെ സാന്നിധ്യം ഉണ്ടായിരുന്ന ഈ മണ്ണുണ്ടി കോളനിക്ക് അടുത്തുള്ള ഇരുമ്പുപാലം, ആ പ്രദേശം കേന്ദ്രീകരിച്ച് തന്നെയാണ്, അതിനടുത്തുള്ള സ്ഥലമാണ് ഈ മാനിവയൽ എന്ന് പറയുന്നത്. അതിനപ്പുറം കാളിക്കൊല്ലി എന്ന് പറയുന്ന പ്രദേശമുണ്ട്. അതെല്ലാം തന്നെ ജനവാസ മേഖലയാണ്. അത് വലിയ അളവിലുള്ള ആശങ്ക പരത്തുന്നുണ്ട്. ആളുകൾ പുറത്തിറങ്ങരുതെന്നുൾപ്പെടെയുള്ള ജാഗ്രതാ നിർദ്ദേശം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നൽകിയിട്ടുണ്ട്. ഒരുപക്ഷെ ആന റോഡിലേക്കെല്ലാം ഇറങ്ങി വന്നാൽ സ്വാഭാവികമായും അത് ആക്രമിക്കാം. മോഴയാനയാണ്, അക്രമകാരിയാണ്, അത് ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇന്നലെ ദൗത്യ സംഘം രണ്ട് തവണ ആനയെ നേരിൽ കണ്ടു. ആദ്യ തവണ ആന പെട്ടെന്ന് പൊന്തക്കാട്ടിലേക്ക് ഒഴിഞ്ഞു മാറി, അതുകൊണ്ട് മയക്കുവെടി സാധ്യമായില്ല. രണ്ടാമത്തെ തവണ ശ്രമിച്ചപ്പോൾ ഇതിനെ ചുറ്റു ഒപ്പം കൂടിയിട്ടുള്ള ഒരു മോഴയാനയുണ്ട്. ആ മോഴയാന ഈ വനപാലക സംഘത്തിന് നേരെ പാഞ്ഞെടുക്കുന്ന ദൃശ്യമാണ് കണ്ടത്. എന്തായാലും അത്യന്തം അപകടം നിറഞ്ഞ ദൗത്യത്തിലൂടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ മുന്നോട്ട് പോവുകയാണ്. ഇരുന്നൂറോളം പേരാണ് ഈ ദൗത്യത്തിൽ പങ്കെടുക്കുന്നത്. എന്തായാലും വനമേഖല കേന്ദ്രീകരിച്ച് തിരച്ചിൽ തുടരുന്നു. ട്രാക്ക് ചെയ്യാനുള്ള ശ്രമം നടത്തുന്നു. കൃത്യമായ ലൊക്കേഷൻ ലഭിച്ചാൽ ഉടൻ തന്നെ വെറ്റിനറി സംഘവും ആർ ആർ ടി സംഘവും അവിടേക്ക് തിരിക്കും, മയക്ക് വെടിവെക്കും. അതിനുശേഷം മുത്തങ്ങയിലെ ആ, ആനപ്പന്തിയിലേക്ക് മാറ്റും. അവിടെ കൂട് സജ്ജമാക്കിയിട്ടുണ്ട് നേരത്തെ തന്നെ. എന്തായാലും ആ, ഇന്ന് മയക്കുവെടി വെക്കുമെന്നുള്ള പ്രതീക്ഷ പുലർത്തുന്നുണ്ട് വനംവകുപ്പ്. ഒരുപക്ഷെ അത് സാധ്യമാകട്ടെ എന്നുള്ള അത്തരത്തിലുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് ഈ മേഖലയിലെ ജനങ്ങളും. S K N.
Okay, thank you Surjith Ayyappa.